ബിഗ് ബോസ് സീസണിലെ അഞ്ചാം സീസണിലെ മത്സരാർത്ഥിയായിരുന്നു ഏഞ്ചൽ മറിയ. ചില സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏഞ്ചലിനെ അറിയുന്നത് ബിഗ് ബോസിലൂടെയായിരുന്നു. മത്സരാർത്ഥിയായി ബിഗ് ബോസിലെത്തിയപ്പോൾ അന്ന് തനിക്കൊരു കാമുകനുണ്ടെന്ന് ഏഞ്ചൽ പറഞ്ഞിരുന്നു. ആ ബന്ധം തകർന്നതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ഇപ്പോൾ ഏഞ്ചൽ മരിയ. ഗ്രാഫിക് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെയായിരുന്നു. 2021-ലാണ് ഞാനും അവനും പരിചയപ്പെടുന്നത്. അവൻ ആ സമയത്ത് വിവാഹിതനാണ്. പക്ഷേ സെപ്പറേറ്റഡാണ്. ഡിവോഴ്സ് കേസിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പുള്ളിയുമായി പേഴ്സണലായിട്ട് കണക്ഷനായി. 2022-ൽ എനിക്ക് പുള്ളിയോടൊരു ഇഷ്ടം തോന്നി തുടങ്ങി. ഡിവോഴ്സ് സമയം അവൻ ഡിപ്രഷനിൽ പോലെയായിരുന്നു. 2023-ലാണ് ഞാൻ ഇഷ്ടം പറയുന്നത്. അയാളുടെയും എന്റെയും വീട്ടിൽ അങ്ങനെ പരസ്പരം അറിയില്ലായിരുന്നു. ഞങ്ങൾ ലിവ് ഇൻ റിലേഷൻഷിപ്പിലായിരുന്നു. ബിഗ് ബോസിൽ ഞാൻ ഷിബുക്കുട്ടൻ എന്ന് പറഞ്ഞിരുന്നത് അവനെയാണ്. അവനെപ്പോലെ ഞാൻ എന്നെ സ്നേഹിച്ചിരുന്നില്ല. ഞാൻ അത്രയ്ക്കൊരുപാട് ഷിബുക്കുട്ടനെ സ്നേഹിച്ചിരുന്നു. എന്നെപ്പോലും ഞാൻ ഇത്രയും സ്നേഹിച്ചില്ല. അത്രയ്ക്ക് മാത്രം ഞാൻ ഷിബുക്കുട്ടനെ സ്നേഹിച്ചിരുന്നു. അവൻ ആത്മാർത്ഥമായാണ് എന്നെ സ്നേഹിച്ചതെന്ന് ഞാൻ കരുതുന്നു. അവന്റെ ഇളയ സഹോദരിയുടെ വിവാഹമായിരുന്നു. അവന്റെ സിസ്റ്ററും ഞാനും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. കല്യാണത്തിന് അവൻ എന്നെ വിളിച്ചതാണ്. പക്ഷേ സഹോദരിയുടെ കല്യാണമല്ലേ, അവളല്ലേ എന്നെ വിളിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. അവൾക്ക് ഞാൻ കല്യാണത്തിന് വരുന്നതിന് സമ്മതമാണോ എന്ന് ചോദിക്കാൻ പറഞ്ഞു. വരണ്ട എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. അവൾ വന്നിട്ടുണ്ടെങ്കിൽ നാണക്കേടാണ്, തൊലിയുലിഞ്ഞു പോകും എന്നൊക്കെ എന്നെ പറഞ്ഞു. പക്ഷേ കല്യാണത്തിന് അവർ പോകുന്ന വണ്ടി എന്റെ കാറാണ്. അതിനെ എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കല്യാണത്തിന് എന്റെ വണ്ടി കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അവസാനം ഞാൻ വണ്ടി കൊടുത്തു. പിന്നെ ഇതും പറഞ്ഞ് അവന്റെ മമ്മിയുമായി സംസാരമുണ്ടായി. ഒരിക്കൽ കാമുകന്റെ വീട്ടിൽ താൻ പോയി പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടെന്ന് ഏഞ്ചൽ പറയുന്നു. പ്രശ്നമുണ്ടാക്കാൻ പോയതല്ല, പക്ഷേ അവർ എന്നെക്കുറിച്ച് വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അവിടെ ഇരുന്ന പൂച്ചെടി എടുത്ത് ഞാൻ എറിഞ്ഞു പൊട്ടിച്ചു. അങ്ങനെ ഞാനും അവനും ബ്രേക്കപ്പായി. 2 മാസം കഴിഞ്ഞു അവന്റെ മമ്മി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു. സാമ്പത്തിക പ്രശ്നമായിരുന്നു കാരണം. പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഞാൻ 2 മാസം മുമ്പ് വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയതാണ് ഇതിന് കാരണമെന്ന് ചിലർ കണക്ട് ചെയ്ത് പറഞ്ഞു. പക്ഷേ ഒരിക്കലുമല്ല. അമ്മയോട് ഞാൻ അന്നുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞ് തീർത്തതാണ്. വേറെ എന്ത് കുറ്റം എന്നെക്കുറിച്ച് പറഞ്ഞാലും കുഴപ്പമില്ല. ഒരാൾ ഞാൻ കാരണം ആത്മഹത്യ ചെയ്യേണ്ട സ്റ്റേജിലെത്തിയെന്ന് പറയുന്നത് എനിക്ക് ഉൾക്കൊള്ളാനാകില്ല. അവൻ എന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നീ കാരണമല്ല, അമ്മയ്ക്ക് സാമ്പത്തിക പ്രശ്നമുണ്ടായിരുന്നു തന്നോട് കാമുകൻ പറഞ്ഞതെന്ന് ഏഞ്ചൽ മറിയ ഓർത്തു. എന്നാൽ പിന്നീട് തങ്ങളുടേതായ പ്രശ്നങ്ങളിൽ ആ ബന്ധം പിരിഞ്ഞുവെന്ന്. ഞാനും ഷിബൂട്ടനും ഇഷ്ടത്തിലായെന്നറിഞ്ഞപ്പോൾ എന്റെ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഷിബൂട്ടൻ സെക്കൻഡ് മാരേജ് ആയതുകൊണ്ട് എന്റെ വീട്ടുകാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. എന്റെ റിലേഷൻഷിപ്പ് സേവ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറേ വീട്ടുകാരുമായിട്ട് ഫൈറ്റ് ചെയ്തിരുന്നു. അതിന്റെ പേരിൽ വീട്ടുകാർ എൻ്റെ അടുത്ത് ഒരുപാട് ദേഷ്യമുണ്ടായിരുന്നു അച്ഛന്. അച്ഛൻ കുറച്ച് മദ്യപിക്കുന്ന ആളാണ്. അച്ഛൻ മദ്യപിച്ച് കഴിഞ്ഞാൽ രാത്രി 12 മണിയൊക്കെ ആകുമ്പോൾ എന്നെ ഒരുപാട് വഴക്ക് പറയും. എന്നെ ഇതുപോലെ ഇറക്കി വിടുകയും ചെയ്യും. എന്നെ എത്ര പ്രാവശ്യം ഇറക്കി വിട്ടെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അത്രയും പ്രാവശ്യം എന്നെ അച്ഛൻ ഇറക്കി വിടുകയും പിറ്റേന്ന് രാവിലെ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് വരികയും ചെയ്യും. അങ്ങനെയാണ് നടക്കുന്നത്. അടുത്തുള്ള വീട്ടിലുള്ള ആൾക്കാരൊക്കെ വിചാരിക്കും ഇവൾ രാത്രി പോകുന്നു രാവിലെ വരുന്നു എന്ന്. ആർക്കും ഒന്നും അറിയത്തില്ല ഞാൻ എവിടെ പോകുന്നുവെന്ന്. അവർ വേറെ രീതിയിലായിരുന്നു എന്നെ കണ്ടിരുന്നത്. അച്ഛൻ എന്നെ ഇറക്കി വിടുകയാണ് ചെയ്യുന്നത് 12 മണിക്ക്. അപ്പോൾ ഞാൻ ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിലായിരിക്കും പോയി കിടക്കുന്നത്. പിറ്റേന്ന് അച്ഛൻ വന്നായിരിക്കും എന്നെ വിളിക്കുന്നത്. എൻ്റെ സത്യാവസ്ഥ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയായിരുന്നു അന്ന് ലൈവായിട്ട് നടന്നത് ഞാൻ പോസ്റ്റ് ചെയ്തതെന്ന് ഏഞ്ചൽ മറിയ പറയുന്നു. ഇപ്പോഴും ഷിബൂട്ടനെ മറക്കാനോ വെറുക്കാനോ എനിക്ക് കഴിയുന്നില്ല. അവൻ ബ്രേക്കപ്പ് ആയെന്ന് പോലും എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് മാത്രം ഞാൻ ഷിബൂട്ടനെ സ്നേഹിച്ചിരുന്നു. ഞാൻ അവനെ ആത്മാർത്ഥമായിട്ടായിരുന്നു സ്നേഹിച്ചിരുന്നത്. അവൻ എൻ്റെ ജീവിതത്തിൽ ഇല്ലാന്ന് പോലും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന് ഏഞ്ചൽ പറയുന്നു.